അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, ഈ വർഷത്തെ റമദാൻ മാസത്തിൽ ഒരു ഉംറയും കൂടെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇന്നലെ ചെയ്യാൻ സാധിച്ചു. അൽഹംദുലില്ലാ. അപ്പൊ ഞാൻ ഇന്ന് വന്നത് അത് പറയാനൊന്നുമല്ല. ഞാൻ മിനിയാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഉംറക്ക് പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ടിട്ട് ഒരു സുഹൃത്ത് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സങ്കടം തോന്നി ആ വോയിസ് മെസ്സേജ് കേട്ടപ്പോൾ. വോയിസ് ഞാൻ അതിൽ കൊടുക്കുന്നില്ല, പുള്ളിയുടെ സമ്മത പ്രക സമ്മതമില്ലാത്ത പ്രകാരം അത് ഇടുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പുള്ളി ഒരു പെട്രോൾ പമ്പിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. പതിനാലോ പതിനഞ്ചോ മണിക്കൂർ ഡ്യൂട്ടി എടുക്കുന്നുണ്ട്. മലയാളിയാണ് കേട്ടോ. രണ്ടര വർഷം കഴിഞ്ഞ് വന്നിട്ട് ഒരു പക്ഷേ ആ സുഹൃത്ത് ഇങ്ങനെ ഒരു വിസ സൗദിയിലേക്ക് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നാട്ടിൽ നിന്ന് സൗദിയാണല്ലോ, മാഷാ അല്ലാ, ഉംറക്കെങ്കിലും പോവാം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്ന് കരുതിയിട്ടാണ് വന്നിട്ടുള്ളത്. നിർഭാഗ്യവശാൽ ഒരു പക്ഷേ ആ സഹോദരന് ഇതുവരെ ഉംറക്ക് പോകാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മുദീർ അതിന് സമ്മതിക്കാത്ത, ഡ്യൂട്ടിക്കുള്ള കർശനമായ നിയമം കൊണ്ട് ഉംറക്ക് വിടണമെന്നുണ്ടെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ പെട്രോൾ പമ്പൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ബഗാല, കൂഫിയ, കഫ്തീരിയ, പെട്രോൾ പമ്പ്, ഇതിലൊക്കെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം പണിയാണ്. പന്ത്രണ്ട് എടുക്കുന്നവരുണ്ട്, പതിനാലുണ്ട്, പതിനാറുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഉംറക്ക് പോകാനുള്ളൊരു സാഹചര്യം, സന്ദർഭം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുദീർ അദ്ദേഹത്തെ അതിനെ വിടാൻ വേണ്ടി അല്ലെങ്കിൽ സാഹചര്യം ഒത്തിട്ടില്ല, അല്ലെങ്കിൽ സാഹചര്യം വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് പോകാൻ പറ്റാത്ത വിഷമം വളരെയധികം വിഷമത്തോടു കൂടെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാണ്, നമ്മുടെ മലയാളികൾ ആരെങ്കിലും ഏതെങ്കിലും സ്ഥാപനത്തിന്റെ മുതിർമാരായിട്ടോ ഇനി അതല്ലെങ്കിൽ മുതലാളിമാരായിട്ടോ നിങ്ങളെ സ്റ്റാഫ് ഉംറക്ക് പോകണം എന്നുള്ള ഒരു ആഗ്രഹമായിട്ട് നിങ്ങളടുത്ത് വന്നാൽ നിങ്ങളത് തട്ടി മാറ്റല്ലേ. കഴിയുന്നുണ്ടെങ്കിൽ സ്റ്റാഫുകൾ തമ്മിൽ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കുറച്ച് സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ടെങ്കിലും അവരെ ആ ഉംറ എന്ന കർമ്മം നിർവഹിക്കാൻ വേണ്ടി നിങ്ങൾ ദയവ് ചെയ്ത് ഒന്ന് സമ്മതിക്കണം. അപ്പോൾ ഇത് കേൾക്കുന്ന കാണുന്ന മലയാളികളായ നമ്മളെ പ്രവാസി ചങ്കാള്, നിങ്ങളെ സ്റ്റാഫിന് ഇതേപോലൊരു അവസരം ചോദിച്ച് നിങ്ങളെ അടുത്ത് വന്നാൽ തട്ടി മാറ്റൂല എന്ന് പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതേപോലത്തെ മുതിർമാർക്കും മുതലാളിമാർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.